ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ പറയാൻ വേണ്ടി പോകുന്നത് ഭാമയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവര് സാമൂഹ്യ സേവനങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ആൾക്കാരെ ഡോക്ടറേറ്റ് പദവിയിലേക്ക് റെക്കമെൻഡ് ചെയ്യുന്ന ആളാണ്. അങ്ങനെ ഒരാളാണ് അവര് എന്നുള്ള കാര്യം മനസ്സിലാക്കുമ്പോഴേക്കും ചന്ദ്രമതിക്കൊരു ആഗ്രഹം തോന്നുകയാണ്, തനിക്കും ഡോക്ടറേറ്റ് കിട്ടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ നല്ലതായിരിക്കും എന്നുള്ള കാര്യം. അതിനു വേണ്ടിയിട്ട് താൻ ഒരുപാട് സാമൂഹ്യ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അവരടുത്ത് ആദ്യം പറയാണ് ചെയ്യുന്നത്. ഇതിനെല്ലാം പ്രൂഫ് വേണമെന്നുള്ള കാര്യം അവർ പറയുന്ന സമയത്ത് സാമൂഹ്യ സേവനത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി പൊതുസ്ഥലങ്ങളിൽ മരം നടുകയും അതുപോലെ തന്നെ അമ്പലങ്ങളിൽ ഒരുപാട് ആൾക്കാർക്ക് അന്നദാനം ചെയ്യുകയും പിന്നെ രേവതിയുടെ അച്ഛൻ മരിക്കുന്നത് നമ്മുടെ രവിയുടെ ബസ് തട്ടിയിട്ടാണല്ലോ. അതുകൊണ്ട് തന്നെ ആ ഒരു മനസ്സിന്റെ വിഷമം കൊണ്ടാണ് നമ്മുടെ രേവതിയെ വീട്ടിലേക്ക് മരുമകളായിട്ട് കൂട്ടിക്കൊണ്ടുവരാന്നുള്ള കാര്യം രവി വിചാരിക്കുന്നത്. എന്നാൽ അത് ചന്ദ്രമതിയാണ് അങ്ങനെ ഒരു കാര്യം പറഞ്ഞത് എന്നും ചന്ദ്രമതി രേവതിയെ മരുമകളായിട്ട് സ്വീകരിക്കുക എന്നുള്ള കാര്യം പറഞ്ഞത് കൊണ്ടാണ് കൊണ്ടുവന്നതെന്നൊക്കെ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയുടെ മകനാണ് ആദി. പക്ഷെ ആദി ശ്രുതിയുടെ മകനാണെന്നുള്ള കാര്യമൊന്നും അറിയില്ല. ആദിയെ പഠിപ്പിക്കുന്നതും ആദിയുടെ കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കുന്നതൊക്കെ നമ്മുടെ ചന്ദ്രമതിയാണെന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞുണ്ടാക്കുന്നൊക്കെ ഉണ്ട്. അതും രേവതിയെ ആദി മരണത്തിൽ നിന്ന് രക്ഷിച്ചതാണല്ലോ, അതിന്റെ പേരിലാണെന്നൊക്കെ പറഞ്ഞിട്ട് ആ കാര്യങ്ങളെക്കുറിച്ചൊക്കെ അവരുടെ അടുത്ത് നേരിട്ട് പറയുകയും ചെയ്യണം. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരാളെന്ന് പറയുമ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അത് വലിയ വലിയ കാര്യങ്ങളാണല്ലോ. അതുകൊണ്ട് ഇനി നിങ്ങൾ എന്ത് കാര്യം ചെയ്യുകയാണെന്നുണ്ടെങ്കിലും അത് ഫോട്ടോ വീഡിയോ ഒക്കെ എടുത്ത് വെക്കാൻ വേണ്ടിയിട്ട് അവർ ആവശ്യപ്പെടുന്ന പ്രകാരം ചന്ദ്രമതി ഓരോരോ കോപ്രായം കാണിക്കുന്നതൊക്കെ നമ്മുടെ ഭാമയാണ് ഷൂട്ട് ചെയ്തിട്ട് വീഡിയോ ആക്കുന്നത്, എന്നിട്ട് അവർക്ക് അയച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു സാമൂഹ്യ സേവനത്തിന്റെ ഭാഗമായിട്ട് ഒരു ദിവസം ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് വെക്കുകയാണ്, അതും ഭാമയുടെ വീട്ടില്. അതിനു വേണ്ടിയിട്ട് സ്വന്തം വീട്ടുകാരെ വരെ ക്ഷണിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ക്യാമ്പ് വെക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും സ്വന്തം വീട്ടുകാരും കൂടി അതിനകത്ത് പങ്കെടുക്കണം എന്നുള്ള കാര്യം ചന്ദ്ര ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതിനു വേണ്ടിയിട്ട് വലിയ സെറ്റപ്പ് ഒക്കെ ഒരുക്കുന്നുണ്ട് കേട്ടോ. ചന്ദ്രമതി ഒരു നല്ല കാര്യം ചെയ്യുക എന്നുള്ള കാര്യം കേൾക്കുമ്പോഴേക്കും എല്ലാവരും ഭയങ്കര ഷോക്കടിച്ച പോലെ നിൽക്കുവാണ്. ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്ന നല്ല കാര്യമാണ്, പക്ഷെ അത് ചന്ദ്രമതി ചെയ്യുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ എല്ലാവർക്കും ഭയങ്കരമായിട്ട് അത്ഭുതം തോന്നുന്നുണ്ട്. അത് മാത്രമല്ല, കുറച്ച് നാളായിട്ട് നമ്മുടെ ചന്ദ്രമതി ഓരോരോ അഭ്യാസങ്ങൾ ചെയ്യുന്നതൊക്കെ സച്ചിയുടെയും അതുപോലെ രേവതിയുടെയും ഒക്കെ കണ്ണിൽ പെടുന്നുണ്ട്. അത് മാത്രമല്ല, നമ്മുടെ രേവതിക്ക് ഒരു ദിവസം സാരിയൊക്കെ മേടിച്ചു കൊടുക്കുന്നു, എന്നിട്ട് ഭയങ്കര സ്നേഹമൊക്കെ കാണിക്കുന്നു. ഭാമ ആ വീഡിയോ എടുത്ത് കഴിഞ്ഞതിന്റെ ഉടനെ തന്നെ നമ്മുടെ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ അന്യന്മാരി മാറുകയാണ് പഴയ രീതിയിലേക്ക് തന്നെ. അതിൽ നിന്നൊക്കെ എല്ലാവർക്കും ഒരു ഡൗട്ടുണ്ട്, പക്ഷെ ചന്ദ്രമതി എന്തിനു വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നതെന്നുള്ള കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ എന്തായാലും അമ്മ അറേഞ്ച് ചെയ്തതാണല്ലോ ബ്ലഡ് ഡൊണേഷൻ എന്ന് പറയുന്ന നല്ല കാര്യമായതുകൊണ്ട് തന്നെ എല്ലാവരും ആ ക്യാമ്പിനകത്ത് പോകുന്നുണ്ട്. പോകുക മാത്രമല്ല, എല്ലാവരും കൂടി ചേർന്നിട്ട് ബ്ലഡ് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ ക്യാമ്പിലേക്കാണെങ്കിൽ ചന്ദ്രമതി ആണെന്നുണ്ടെങ്കിൽ ആ സോഷ്യൽ സർവീസിന് റെക്കമെൻഡ് ചെയ്യുന്ന ആ സ്ത്രീ ഉണ്ടല്ലോ, ആ സ്ത്രീയും കൂടി വിളിക്കുന്നുണ്ട്. അവർ വന്ന ഉടനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സച്ചിയും രേവതിയെയും അതുപോലെ തന്നെ എല്ലാവരും ഭയങ്കര സ്നേഹത്തോടു കൂടിയിട്ട് ചന്ദ്രമതി പരിചയപ്പെടുത്തുവാണേ. അത് കാണുമ്പോൾ തന്നെ എല്ലാവർക്കും ഭയങ്കരമായിട്ട് സംശയമൊക്കെ തോന്നുന്നുണ്ടേ. അമ്മയുടെ പദ്ധതി എന്താണെന്നുള്ള കാര്യം മനസ്സിലാക്കണമെന്ന് മനസ്സിൽ വിചാരിച്ചുകൊണ്ട് സച്ചിയാണെന്നുണ്ടെങ്കിൽ ബാമന്റി കുറച്ച് വെള്ളം വേണം എന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും പുറത്താണ് ക്യാമ്പൊക്കെ സെറ്റ് ചെയ്തത്. ഭാമയാണെന്നുണ്ടെങ്കിൽ സച്ചിക്ക് വെള്ളം എടുക്കാൻ വേണ്ടിയിട്ട് വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുവാണ്.
അപ്പൊ പുറകെ തന്നെ സച്ചിയും ചെല്ലുന്നുണ്ട്. വെള്ളം എടുത്ത് കൊണ്ടുകൊടുത്ത ഭാമയുടെ അടുത്താണെന്നുണ്ടെങ്കിൽ അമ്മ ഇങ്ങനൊരു കാര്യം ചെയ്യുന്നത് എന്തിനാന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി എന്ന് സച്ചി പറയുമ്പോഴേക്കും, നിനക്ക് മനസ്സിലായോ? അപ്പോ ചന്ദ്ര ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടി പോകുന്ന കാര്യത്തെക്കുറിച്ച് നിനക്ക് മനസ്സിലായോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ സച്ചി ഷോക്കടിച്ച പോലെ വേണേ ഡോക്ടറേറ്റോ എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട്. കാരണം ഭാമയുടെ അടുത്ത് ഈ കാര്യം ആരുടെ അടുത്തും പറയരുതെന്ന് പ്രത്യേകമായിട്ട് ചന്ദ്ര പറഞ്ഞിട്ടുണ്ട്. പക്ഷെ സച്ചി ഈ കാര്യം മനസ്സിലായി എന്നുള്ള കാര്യം പറഞ്ഞപ്പോഴാണ് അയ്യോ അത് നിനക്ക് മനസ്സിലായോ എന്നുള്ള രീതിയിൽ നമ്മുടെ ഭാമ അങ്ങോട്ടേക്ക് ചോദിച്ചു പോകുന്നത്. അങ്ങനെ അമ്മയുടെ പദ്ധതി എന്താന്നുള്ള കാര്യം മനസ്സിലായി, നിനക്ക് പിന്നെ എന്ത് മനസ്സിലായി എന്നുള്ള കാര്യമാണ് നീ പറഞ്ഞെന്ന് ഭാമ ചോദിക്കുമ്പോൾ ഞാൻ വിചാരിച്ചു അമ്മ വല്ല എന്താ പറയുക പാർട്ടിയിൽ എവിടെയെങ്കിലും നേതാവായിട്ടൊക്കെ നിൽക്കാൻ വേണ്ടി പോവുകയാണെന്നാ ഞാൻ വിചാരിച്ചെന്നുള്ള കാര്യം പറയുന്നുണ്ട്. എന്തായാലും ഞാൻ ഇങ്ങനൊരു കാര്യം നിന്റെ അടുത്ത് പറഞ്ഞു എന്നുള്ള കാര്യം ഒരു കാരണവശാലും ചന്ദ്ര അറിയരുതെന്നുള്ള കാര്യം പറയണേ. ഇല്ല ആൻറ്റി, ഈ കാര്യമൊക്കെ ഞാൻ ഇപ്പോൾ ഒരു തീരുമാനം ഉണ്ടാക്കി തരാം എന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. അങ്ങനെ ബ്ലഡ് ഡൊണേഷൻ കാര്യങ്ങളൊക്കെ കഴിയുന്നുണ്ട് കേട്ടോ. അതിനെക്കുറിച്ചൊന്നും അതിൽ ആ ഇടങ്കോലിടുന്നൊന്നുമില്ല സച്ചി. അതെല്ലാം കഴിഞ്ഞിട്ട് വീട്ടിലെത്തിയതിന് ശേഷം ഈ കാര്യത്തെക്കുറിച്ച് രേവതിയുടെ അടുത്തും പറയുന്നുണ്ട്. അപ്പൊ രേവതി ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, എന്തിനായിരിക്കും ഈ ഡോക്ടറേറ്റ് അമ്മയ്ക്ക് കിട്ടുന്നത്, അമ്മ അത്ര വലിയ കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുമ്പോൾ ഡോക്ടറേറ്റ് എന്നുള്ള കാര്യം പറയുന്നത് പഠിച്ച ആൾക്കാർക്ക് വേണ്ടിയിട്ട് മാത്രമുള്ളതല്ല, സമൂഹത്തിലെ ഒരുപാട് മനുഷ്യർക്ക് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാർക്കും കൂടി ഡോക്ടറേറ്റ് പദവി എന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതിനും ഡോക്ടറേറ്റ് തന്നെയാണ് പറയാന്നൊക്കെ പറഞ്ഞിട്ട് രേവതിക്ക് കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട് സച്ചി. കാരണം എന്താ വെച്ചാൽ സച്ചിക്ക് ഇതിനെക്കുറിച്ച് ഒരു കുറച്ച് നോളജ് ഉണ്ട്. കാരണം ഇതിനു മുമ്പ് ഒരു പ്രാവശ്യം സച്ചിയുടെ വണ്ടിയിൽ ഇതുപോലെ ഡോക്ടറേറ്റ് കിട്ടിയ ഒരാൾ കയറിയിട്ടുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു തന്നാന്നുള്ള കാര്യം പറയാണ്. എന്തായാലും അമ്മയ്ക്ക് ഇതിൽ കിട്ടാനുള്ള ഒരു അർഹതയുമില്ല, അതുകൊണ്ട് നമുക്കിത് പൊളിച്ചെടുക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ എന്തിനാ സച്ചിയേട്ട ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്കൊക്കെ പോകുന്നത്, പിന്നെ അമ്മയ്ക്ക് നമ്മളോടുള്ള ദേഷ്യം കൂടുമോ എന്നുള്ള കാര്യമാണ് രേവതി പറയുന്നത്. പക്ഷെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ന്യായത്തിന്റെ പക്ഷത്തെ നിൽക്കുള്ളൂ. അമ്മ നല്ല പ്രവർത്തികളൊക്കെ ചെയ്തിട്ട് അമ്മയ്ക്ക് ഡോക്ടറേറ്റ് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഞാനും അതിനെ സപ്പോർട്ട് ചെയ്യും. പക്ഷേ ഇത് ഉടായിപ്പ് വേലയൊന്നും ഒപ്പിച്ചിട്ട് മറ്റുള്ളവരെ പറ്റിച്ചിട്ട് ഡോക്ടറേറ്റ് അമ്മ അങ്ങനെ നേടണ്ട എന്ന് പറയുകയാണേ. അപ്പോഴും രേവതി ചോദിക്കുന്നുണ്ട്, ഇതിന്റെയൊക്കെ വല്ല ആവശ്യമുണ്ടോ? എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവസാനം കുറ്റം രേവതിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്നുള്ള കാര്യം രേവതിക്ക് അറിയാവുന്നതുകൊണ്ടാണ്. പക്ഷെ സച്ചിയാണെന്നുണ്ടെങ്കിൽ ഇതിനു വേണ്ടിയിട്ട് നിന്റെ സപ്പോർട്ട് എനിക്ക് ആവശ്യമുണ്ട് എന്നുള്ള കാര്യമാണ് കേട്ടോ രേവതിയുടെ അടുത്ത് പറയുന്നത്. നീ ഇതുപോലെ കുറച്ച് വീഡിയോസും ഫോട്ടോസൊക്കെ എനിക്കും എടുത്തു തരണം എന്നുള്ള കാര്യം പറയുമ്പോൾ രേവതിക്ക് പിന്നെ വേറെ നിവൃത്തിയൊന്നുമില്ലല്ലോ, ഓക്കെ പറയാണ്. എന്തൊക്കെയാ പദ്ധതി എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ആദ്യമൊന്നും പറയുന്നില്ല കേട്ടോ. അങ്ങനെ പിറ്റേ ദിവസം നമ്മുടെ ചന്ദ്രമതി റെഡിയായിട്ട് പുറത്തു പോകാൻ വേണ്ടിയിട്ട് ഇറങ്ങുവാണ്. പക്ഷെ പോകുന്നതിന് മുമ്പായിട്ട് സച്ചി തടഞ്ഞു നിർത്തുവാണ്. നീ എന്തിനാ എന്നെ തടഞ്ഞു നിർത്തുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ നിങ്ങളടുത്ത് എനിക്കൊരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ടെന്ന് പറയുകയാണേ. എന്ത് കാര്യമാണ്? എൻ്റെ കയ്യിൽ പണമൊന്നുമില്ല എന്ന് പറയുമ്പോൾ ഞാൻ നിങ്ങളടുത്ത് എപ്പോഴാണ് അതിന് പണം ചോദിച്ചത്? എനിക്ക് മറ്റൊരു കാര്യമാണ് ചോദിക്കാനുള്ളത്. ഇന്നലെ ബ്ലഡ് ഡൊണേഷൻ കൊടുക്കുന്ന സമയത്ത് ഒരു മാഡം കയറി വന്നിട്ടുണ്ടായിരുന്നല്ലോ, അവരടുത്ത് നിങ്ങളാണ് എന്നെ രേവതിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചതെന്നുള്ള കാര്യം പറഞ്ഞല്ലോ, അങ്ങനെ നിങ്ങൾ എന്തിനാ കള്ളം പറഞ്ഞത്? അത് കേൾക്കുമ്പോൾ നമ്മുടെ ചന്ദ്രൻ ഒന്ന് ബബ്ബ അടിക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴേക്കും രേവതിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് തുണി മടക്കിക്കൊണ്ടിരിക്കുകയാണ്.
അവിടെ ക്യാമറ ഓണാക്കി വെക്കുന്നുണ്ട് കാണാതെ. എന്താ നിങ്ങൾ മിണ്ടാതിരിക്കുന്നത്? അച്ഛനല്ലേ എന്നെ രേവതിയെ കൊണ്ട് കല്യാണം കഴിപ്പിച്ചത്? അച്ഛൻ ചെയ്ത കാര്യം നിങ്ങൾ എന്തിനാ ചെയ്തതെന്നുള്ള കാര്യം പറഞ്ഞത്? ശരി, ഞാൻ കള്ളം തന്നെയാണ് പറഞ്ഞത്. അവർ ചെയ്ത കാര്യം ഞാൻ ചെയ്തു എന്നുള്ള കാര്യം പറഞ്ഞു. അതിനിപ്പോ നിനക്കെന്താ പ്രശ്നം? ഞാൻ ചിലപ്പോ അങ്ങനെയൊക്കെ പറഞ്ഞെന്ന് വരും. ഓക്കെ, അതൊക്കെ അവിടെ ഇരിക്കട്ടെ. എന്തായാലും അച്ഛന് രേവതിയോട് കുടുംബത്തോട് തോന്നിയ സിമ്പതിന്റെ പുറത്താണ് അച്ഛൻ രേവതിയെ കൊണ്ട് എന്നെ കല്യാണം കഴിപ്പിച്ചത്. നിങ്ങൾക്ക് രേവതിയും അതുപോലെ അവളുടെ കുടുംബത്തെയും ഇഷ്ടമല്ല. പിന്നെ നിങ്ങൾക്ക് എന്താ പെട്ടെന്നൊരു സ്നേഹം? ഇപ്പൊ മാത്രമല്ല, ഒരിക്കലും എനിക്ക് അവളുടെ കുടുംബം ഇഷ്ടമല്ല. അവളുടെ കുടുംബത്തെ ഇഷ്ടപ്പെടാൻ മാത്രമേ എന്തോ ഉള്ളത്. പിന്നെ ഇവളുടെ കുടുംബത്തെ തരം താഴ്ത്തി സംസാരിക്കണ്ടെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ആ കോകില എന്ന് പറയുന്ന പെണ്ണിന്റെ അടുത്ത് അങ്ങനെ പറഞ്ഞെന്നൊക്കെ പറയുന്നുണ്ട്. എന്തിനാ നിങ്ങൾ അങ്ങനെ കള്ളമൊക്കെ പറയുന്നത്? രേവതിയെക്കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് ശരിക്കും അവളുടെ അടുത്ത് അങ്ങനെ നടന്നൂടെ എന്നുള്ള കാര്യം ചോദിക്കണേ. കാരണം നമ്മുടെ ചന്ദ്രയുടെ മനസ്സിലിരിപ്പ് എന്താന്നുള്ള കാര്യം മറ്റുള്ളവരെ അറിയിക്കണമല്ലോ, അതിനു വേണ്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അത് പുറത്തു കൊണ്ടുവരാനുള്ള ചോദ്യം തന്നെയാണ് സച്ചിയാണെങ്കിൽ ചന്ദ്രയുടെ അടുത്ത് ചോദിക്കുന്നത്. ചന്ദ്ര ശരിക്കും ആ കുഴിയിൽ വീഴുകയും ചെയ്യുന്നുണ്ട്. ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ആ കാര്യം ഒന്നും മനസ്സിലാക്കാതെ പറയുന്നുണ്ട് കേട്ടോ ചിരിച്ചും കൊണ്ട്. ഓഹോ, ഇങ്ങനെയൊക്കെ നിനക്ക് മനസ്സിൽ ആഗ്രഹമുണ്ടല്ലേ? സുധി അന്ന് ഇറങ്ങിപ്പോയ സമയത്ത് മണ്ഡപം തന്നെ കാലിയാക്കിയിട്ട് ഇങ്ങോട്ട് പോരണായിരുന്നു. പക്ഷെ നിന്റെ അച്ഛനാണ് മനസ്സലിവ് തോന്നിയിട്ട് ഇവളെ നിന്റെ തലയിൽ കെട്ടിവെച്ചത്. ഇല്ലെങ്കിൽ ഒരിക്കലും ഇവളെ പോലെ ഒരുത്തിയെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോലും ഞാൻ സമ്മതിക്കില്ലായിരുന്നു. ശരി, എന്തായാലും നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റ് തന്നെയാണ്. നിങ്ങൾ വലിയ ആളും ഞങ്ങൾ പാവപ്പെട്ട ആൾക്കാരും. എന്തായാലും നിങ്ങളുടെ മനസ്സിലുള്ളത് പുറത്തു വന്നല്ലോ, അത് മതി എന്നുള്ള കാര്യം പറഞ്ഞ് സച്ചി അങ്ങ് നിർത്തുവാണേ. ഇത് ചോദിക്കാൻ വേണ്ടിയിട്ടാണെന്നോടാ നീ വഴി തടഞ്ഞു നിർത്തിയത്, മാറി നിക്കടാ എന്ന് പറഞ്ഞിട്ട് സച്ചിയെ തള്ളിയിട്ടിട്ട് അങ്ങ് പോവുകയാണ് കേട്ടോ ചന്ദ്ര. ചന്ദ്ര അടുക്കളയിൽ പോയിട്ട് തിരിച്ചു വരുമ്പോഴേക്കും തിരിച്ച് നമ്മുടെ രേവതിയാണ് അടുത്ത ഡ്രാമ ഇറക്കാൻ വേണ്ടി പോകുന്നത്. സച്ചിയാണെന്നുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് ഫോൺ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ചന്ദ്രമതി പോകുന്ന വഴി തന്നെ രേവതിയെ കാണുമ്പോഴേക്കും നീ ആയിരിക്കുമല്ലേ ഇവനെ എരിപിരി കയറ്റി വിട്ടത് എന്നുള്ള കാര്യം പറയുമ്പോൾ ഞാൻ എന്തിനാ അമ്മയെ കുറിച്ചിട്ട് സച്ചിന്റെ അടുത്ത് മോശമായിട്ട് പെരുമാറുന്നത് എന്നുള്ള കാര്യം ചോദിക്കുന്നുണ്ട് കേട്ടോ. നീ ചുമ്മാ നടിക്കൊന്നും വേണ്ട, എനിക്ക് അമ്മയെ അഭിനയിക്കാനൊന്നും അറിയില്ല, ഞാൻ എന്തിനാ അമ്മയെ അഭിനയിക്കുന്നത് എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഓ അപ്പൊ നീ പറയുന്നത് ഞാൻ അഭിനയിക്കുകയാണ് എന്നുള്ള കാര്യമാണോ? അതിനെക്കുറിച്ചൊന്നും അമ്മ എനിക്കറിയില്ല. ഇന്ന് എന്താണ് ഭക്ഷണം ഉണ്ടാക്കണേ എന്നുള്ള കാര്യത്തെക്കുറിച്ച് അമ്മയുടെ അടുത്ത് ചോദിക്കാൻ വേണ്ടി വന്നെന്നുള്ള കാര്യം പറയുന്നുണ്ട്. അങ്ങനെ കുറെ ഡിഷസ് ഒക്കെ പറയുമ്പോൾ അതിനകത്ത് ചീരയില്ല എന്നുള്ള കാര്യം പറയണേ. ചീര ഇല്ലെങ്കിൽ നീ പോയിട്ട് മാർക്കറ്റിൽ പോയി മേടിച്ചിട്ട് വരണം. അയ്യോ അമ്മ, മാർക്കറ്റിലൊന്നും പോകാൻ വേണ്ടിയിട്ട് എനിക്ക് സമയമില്ല, എനിക്ക് പൂ കൊടുക്കാൻ വേണ്ടി പോകണമെന്ന് പറയുമ്പോൾ നീ പൂ കൊടുക്കുന്നതാണ് അപ്പൊ ഇത്ര വലിയ കാര്യം, ഇവിടെ പിന്നെ ആരാണ് ഭക്ഷണം ഉണ്ടാക്കുക? നീയേ ആദ്യം പോയിട്ട് മാർക്കറ്റിൽ പോയിട്ട് സാധനമൊക്കെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഉണ്ടാക്ക്, അത് കഴിഞ്ഞിട്ട് മതി നിന്റെ പൂക്കച്ചവടം അതെന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ചന്ദ്രമതി പതിവ് പോലെ തന്നെ രേവതിയെ നന്നായിട്ട് ചീത്ത വിളിക്കുന്നുണ്ട്. മാർക്കറ്റിൽ പോകാതെ അമ്മേ ഭക്ഷണം ഇതൊന്നും കിട്ടില്ല, മാർക്കറ്റിൽ പോയിട്ട് വരുമ്പോഴത്തേക്ക് എനിക്ക് സമയമില്ല എന്നുള്ള കാര്യം രേവതി വീണ്ടും പറയുമ്പോഴേക്കും നിന്നെ ഈ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നത് തന്നെ വലിയ കാര്യമാണ്, ആദ്യം ഈ വീട്ടിലെ കാര്യങ്ങളൊക്കെ ചെയ്യ്, അത് കഴിഞ്ഞിട്ട് മതി നിന്റെ പൂക്കച്ചവടം, ഭക്ഷണം ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് മിഷനിൽ പോയിട്ട് തുണി ഇടാനൊക്കെ പറയണേ, മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണേ. അമ്മ പോയി കഴിഞ്ഞതിന് ശേഷം നമ്മുടെ സച്ചി പറയുന്നുണ്ട് സൂപ്പർ ആയിട്ടുണ്ട് രേവതി, എന്തായാലും ഞാൻ വിചാരിച്ചതുപോലെ തന്നെ അമ്മ നിന്നെ നല്ലോണം ചീത്ത വിളിച്ചു എന്നുള്ള കാര്യം പറയുമ്പോൾ ഓഹോ നിങ്ങളുടെ അമ്മ എന്നെ ചീത്ത വിളിക്കുന്നത് നിങ്ങൾക്ക് നല്ല കാര്യമാണല്ലേ? അതല്ല രേവതി, നമുക്ക് വേണ്ട കാര്യങ്ങളൊക്കെ കിട്ടിയില്ലേ? സാധാരണയായിട്ട് നിന്നെ അമ്മ ചീത്ത വിളിക്കുന്നതിനെ കൂടുതൽ ഇന്ന് ചീത്ത വിളിച്ചില്ലേ? എന്തായാലും അമ്മയുടെ നേരെ ശരിയല്ല എന്നുള്ള കാര്യമാണ് തോന്നുന്നത്. വീഡിയോ നല്ല സൂപ്പർ ആയിട്ടുണ്ടെന്നുള്ള കാര്യം പറയുമ്പോഴേക്കും ശരി ഈ വീഡിയോ വെച്ചിട്ട് എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നത് എന്നുള്ള കാര്യം ചോദിക്കണേ. അതൊക്കെയുണ്ട്. എന്തായാലും ഈ വീട്ടിനുള്ളിലുള്ള കുറച്ച് വീഡിയോസ് മാത്രം പോരാ, പുറത്തുള്ളതും വേണം. അതിന് ചില വഴിയുണ്ടെന്നുള്ള കാര്യം പറയുമ്പോൾ എന്താ ചെയ്യാൻ വേണ്ടി പോകുന്നെന്നുള്ള കാര്യം ചോദിക്കുകയാണേ. അതൊക്കെ പറയാൻ രേവതി, എനിക്കെന്തോ പേടിയുണ്ട്, ഇതെന്തോ വലിയ പ്രശ്നമാവാൻ വേണ്ടി പോകുന്നു എന്നുള്ള കാര്യം പറയുമ്പോൾ നീ എന്തിനാ ഭയപ്പെടുന്നത്, ഞാൻ പറയുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയെ സമാധാനിപ്പിക്കുകയാണ്. നീ ഒരു കാര്യം ചെയ്യ്, ഈ വീഡിയോ ഒക്കെ കണ്ടിട്ട് കുറച്ച് റെസ്റ്റ് ഇരുന്നോ, ഞാൻ അപ്പത്തേ പോയിട്ട് ഫ്രഷപ്പ് ആയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടുന്ന് പോവുകയാണ്. അത് കഴിഞ്ഞ് നമ്മുടെ സച്ചി ആണെന്നുണ്ടെങ്കിൽ പുറത്ത് ചന്ദ്രമതി ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിച്ചക്കാരന്റെ വേഷം കെട്ടിയിട്ട് ചന്ദ്രമതിയുടെ മുമ്പിലേക്ക് പോവുകയാണ്. രേവതിയാണെങ്കിൽ ആ കാര്യങ്ങളെല്ലാം വീഡിയോ എടുക്കുന്നുണ്ട്. അമ്മ വല്ലതും തരണേ എന്നുള്ള കാര്യം പറയുമ്പോഴേക്കും നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഒരു രൂപ പോലും ഒരാൾക്ക് ദാനമായിട്ട് കൊടുക്കില്ലല്ലോ. പിച്ചക്കാരൻ ശല്യം ചെയ്യുന്നത് കാണുമ്പോഴേക്കും ചന്ദ്രമതിക്ക് ദേഷ്യം പിടിച്ചിട്ട് നിനക്കൊന്നും 5 പൈസ തരാൻ വേണ്ടി പാടില്ല, നീ എന്നെ പൊക്കി അടിച്ചു കഴിഞ്ഞാൽ നിനക്ക് പൈസ കിട്ടുന്നതാണോടാ നിന്റെ വിചാരം എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു വടിയൊക്കെ എടുത്തിട്ട് സച്ചി അടിക്കുന്നുണ്ട്. അത് സച്ചിയാണെന്നുള്ള കാര്യം മനസ്സിലാവാതെ പിച്ചക്കാരനാണെന്ന് കരുതിയിട്ടാണ് നമ്മുടെ ചന്ദ്രമതി അടിക്കുന്നത്. അത് കഴിഞ്ഞ് നമ്മുടെ ചന്ദ്രമതി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പോകുന്ന സമയത്ത് നമ്മുടെ രേവതിയുടെ ഒരു ഫ്രണ്ട് ഉണ്ട്. അവര് വീട്ടിൽ വന്ന സമയത്ത് എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ട് ഇങ്ങനെ പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾക്കൊക്കെ എന്ത് സഹായം വേണമെന്നുണ്ടെങ്കിലും എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ അതുപോലെ ചെയ്തുതരാന്നൊക്കെ കേട്ടോ. അതൊക്കെ വീഡിയോ എടുക്കാൻ വേണ്ടി ജസ്റ്റ് പറഞ്ഞതാണ്. പക്ഷെ ആ ചേച്ചിയാണെന്നുണ്ടെങ്കിൽ ചന്ദ്രയുടെ അരികിലേക്ക് വന്നിട്ട് എന്നെ മനസ്സിലായോ നിങ്ങൾക്ക് എന്ന് ചോദിക്കുകയാണേ. നീ ആ രേവതിയുടെ കൂട്ടുകാരിയല്ലേ? അതെ, അന്ന് ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ എന്ത് സഹായം വേണമെന്നുണ്ടെങ്കിലും പറഞ്ഞാൽ മതിയെന്ന്. എൻ്റെ മോന്റെ പഠിപ്പിന് വേണ്ടിയിട്ട് കുറച്ച് പൈസയുടെ ആവശ്യമുണ്ട്, ചേച്ചി എനിക്ക് വേണ്ടി സഹായിക്കുമോ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ ഞാൻ നിന്റെ മോന്റെ പഠിപ്പിന് വേണ്ടിയിട്ട് സഹായിക്കണമെന്നോ? അതൊന്നും ഒരിക്കലും നടക്കുന്ന കാര്യമല്ല. നിന്റെ മോൻ പഠിച്ചില്ലെങ്കിൽ എനിക്കെന്താ ആവാൻ വേണ്ടി പോകുന്നത്? അല്ല, അവൻ പഠിച്ച് നല്ല രീതിയിൽ എത്തിയാലല്ലേ ഞങ്ങൾക്കൊന്ന് രക്ഷപ്പെടാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ള കാര്യം ചോദിക്കുമ്പോൾ അവനും പഠിച്ചിട്ട് രക്ഷപ്പെടാൻ പോകുന്നില്ല, നിങ്ങളും കുടുംബമായിട്ട് രക്ഷപ്പെടാൻ വേണ്ടി പോകുന്നൊന്നുമില്ല. അവനെ പഠിക്കാൻ വേണ്ടിയിട്ട് ഗതിയില്ല എന്നുണ്ടെങ്കിൽ വല്ല പണിക്കും വിട്ടേക്ക് എന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി അവിടുന്ന് പോവാണ് കേട്ടോ. ഇതെല്ലാം രേവതിയും സച്ചിയും കൂടി ഒപ്പിച്ച പണിയാണ്, അല്ലാണ്ട് ആ ചേച്ചി കാര്യമായിട്ട് സഹായം ചോദിക്കാനൊന്നും വന്നതൊന്നുമല്ല കേട്ടോ. ചന്ദ്രമതി പോയി കഴിഞ്ഞ ശേഷം സച്ചിനും രേവതിയുടെ അരികിലേക്ക് വന്നിട്ട് ആ ചേച്ചി ഇങ്ങനെ ചോദിക്കുന്നുണ്ട് കേട്ടോ, എന്ത് കാര്യത്തിനാ വേണ്ടിയിട്ടാ എന്നുള്ള കാര്യം. അപ്പൊ രേവതി പറയുന്നത് അതൊക്കെ ചേച്ചിയുടെ അടുത്ത് ഞാൻ വിശദമായിട്ട് പിന്നെ പറയാം എന്നാണ്. ശരി, എന്തായാലും ചേച്ചിയുടെ അഭിനയം സൂപ്പർ ആയിരുന്നു എന്നുള്ള കാര്യം സച്ചി പറയണേ. എന്തോ നിങ്ങൾ പറഞ്ഞു അതുപോലെ ഞാൻ ചെയ്തു അത്രയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് ആ ചേച്ചി അവിടുന്ന് പോകുന്നുണ്ട്. അപ്പോഴേക്കും ചന്ദ്രയാണെന്നുണ്ടെങ്കിൽ ഭാമയുടെ വീട്ടിലെത്തിയിട്ടോ. ഭാമയുടെ വീട്ടിലേക്ക് ഈ കോകില എന്ന് പറയുന്ന സ്ത്രീ വന്നു. അവർക്ക് ഈ എടുത്ത വീഡിയോസ് ഒക്കെ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ചന്ദ്രമതി അഭിനയിച്ച കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് കരുതിയിട്ട് അവരാണെന്നുണ്ടെങ്കിൽ ഡോക്ടറേറ്റ് പദവിയിലേക്ക് റെക്കമെൻഡേഷൻ ചെയ്യാൻ കേട്ടോ ചെയ്യുന്നത്. എന്തായാലും ഈ പേപ്പറിനകത്ത് നിങ്ങളൊന്ന് സൈൻ ചെയ്ത് തന്നാൽ മതി എന്നുള്ള കാര്യം പറയാണ്. അങ്ങനെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ വലിയ ആളാവാൻ വേണ്ടിയിട്ട് അവരുടെ അടുത്ത് പറയുന്നുണ്ട്, ശരിക്കും ഡോക്ടറേറ്റ് പദവിക്ക് വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ ഈ സഹായങ്ങളൊന്നും ഒരാൾക്ക് വേണ്ടി ചെയ്യുന്നത്, എൻ്റെ മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ ഞാൻ അങ്ങ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ, അതിന് ഒരിക്കലും ഇതൊന്നും ആഗ്രഹിച്ചിട്ടില്ല ഞാൻ എന്നുള്ള കാര്യം പറയുമ്പോൾ അങ്ങനെയാണെങ്കിൽ ചന്ദ്രയെ ആ പേപ്പർ അങ്ങ് തിരിച്ചു കൊടുത്തേക്കെന്ന് ഭാമ പറയാണേ സൈൻ ചെയ്യാതെ. അപ്പോഴേക്കും ചന്ദ്രമതിയാണെങ്കിൽ ഭാമയെ നോക്കി പേടിപ്പിക്കുന്നുണ്ട്. എന്തായാലും രാഹുകാലം കഴിയുന്നതിന് മുമ്പായിട്ട് തന്നെ സൈൻ ചെയ്യാന്ന് പറഞ്ഞിട്ട് സൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പേന വെക്കുമ്പോഴേക്കും സച്ചിൻ രേവതിയും കൂടി അങ്ങോട്ട് എൻട്രി ചെയ്യണേ. സച്ചി പറയുന്നുണ്ട്, സൈൻ ചെയ്യുന്നതിന് മുമ്പായിട്ട് മാഡം കുറച്ച് കാര്യങ്ങൾ കേൾക്കണോ എന്നുള്ള കാര്യം, കുറച്ചും കൂടി വീഡിയോ നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നതെന്ന് പറയുമ്പോൾ ഇത് ആരാന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ ആദ്യം അവര്. ഇന്നലെ ഞാൻ മാഡത്തിന്റെ അടുത്ത് പരിചയപ്പെടുത്തില്ലേ, എന്റെ രണ്ടാമത്തെ മകനും മരുമകളാണ് ഞാനെന്ന് പറഞ്ഞ രേവതി ഇവളാണെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ഓ ആണല്ലേ, അവരുടെ അടുത്തൊക്കെ ഭയങ്കര സൗമ്യമായിട്ടാണ് ചന്ദ്രമതി സംസാരിക്കുന്നത്. സച്ചിയുടെ അടുത്തും രേവതിയുടെ അടുത്തും ഭയങ്കര സ്നേഹമുള്ള രീതിയിലൊക്കെയാണ് കേട്ടോ സംസാരിക്കുന്നത്. അതിന് സച്ചി പറയുന്നുണ്ട്, മാഡം ഞങ്ങളുടെ അമ്മ ഒരുപാട് സാമൂഹ്യ സേവനങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതിന്റെ ഭാഗമായിട്ടുള്ള കുറച്ചും കൂടി വീഡിയോസ് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ വന്നതെന്നുള്ള കാര്യം പറയുമ്പോൾ, അയ്യോ ഞാൻ ഇപ്പൊ തന്നെ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുണ്ട്, എന്തായാലും ചന്ദ്രമതി എന്ന് പറയുന്നത് ഇതിന് ശരിക്കും അർഹതയുള്ള ഒരാളാണെന്നുള്ള കാര്യം പറയുകയാണേ. ആ അർഹത ഒന്നും കൂടി ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് മാഡം ഈ വീഡിയോ കൂടി കാണണം എന്ന് പറഞ്ഞിട്ട് അവരെടുത്തിരിക്കുന്ന ആ 4 വീഡിയോസും കാണിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അത് കാണുമ്പോഴേക്കും അവരുടെ മുഖഭാവമൊക്കെ മാറുന്നുണ്ട്. പക്ഷെ ചന്ദ്രമതിക്ക് മനസ്സിലാവുന്നില്ല ഇവരെന്ത് വീഡിയോ ആണ് ഇവരെ കാണിക്കുന്നത് എന്നുള്ള കാര്യം കേട്ടോ. വീഡിയോ കണ്ട ഉടനെ തന്നെ ആ പെണ്ണുങ്ങൾ ഒരൊറ്റ എണീക്കൽ അവിടെ നിന്ന് എണീക്കുന്നുണ്ട്. അത് മാത്രമല്ല ചന്ദ്രമതിയുടെ കയ്യിൽ നിന്ന് ആ സൈൻ ചെയ്യിപ്പിക്കാനുള്ള പേപ്പർ ഉണ്ടല്ലോ അതങ്ങ് പിടിച്ചു വാങ്ങുന്നുണ്ട്. ബാമേ, നീയും കൂടി ചേർന്നിട്ടായിരുന്നല്ലേ ഈ കള്ളക്കളി കളിച്ചിട്ടുണ്ടായിരുന്നത്? നിങ്ങൾക്കൊന്നും നാണമില്ലേ? ഡോക്ടറേറ്റ് എന്നൊക്കെ പറയുന്നത് അർഹതയുള്ള ഒരാൾക്ക് കിട്ടാവുന്നതാണ്. നിങ്ങൾ ഇങ്ങനെ പറ്റിച്ച് നേടിക്കഴിഞ്ഞു കഴിഞ്ഞാലും ഇന്നല്ലെങ്കിൽ നാളെ അത് സത്യമാണെന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അത് തിരികെ മേടിക്കും. ഇതൊന്നും ഒട്ടും നല്ല കാര്യമല്ല ബാമേ, ഞാൻ ഈ വീടിന്റെ പരിസരത്തേക്ക് പോലും വരില്ല എന്നുള്ള കാര്യമാണ് കേട്ടോ ആ സ്ത്രീ പറയുന്നത്. ഇതിന്റെ പേരിൽ ശരിക്കും ഞാൻ ക്രിമിനൽ കേസ് എടുക്കേണ്ടതാണ്, എന്നെ നിങ്ങൾ പറ്റിക്കാൻ വേണ്ടി ശ്രമിച്ചതിന്റെ പേരിൽ. പക്ഷേ നിങ്ങളുടെ മകന് നിങ്ങൾക്ക് അർഹതയില്ല എന്നും അവന്റെ സത്യസന്ധത കൊണ്ട് മാത്രമാണ് ഞാൻ നിങ്ങളെ വെറുതെ വിടുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ഭാമയുടെ വീടിന്റെ പരിസരത്തേക്ക് ഇനി വരികയില്ല എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ ആ പെണ്ണുങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി പോകുന്നത്. അങ്ങനെ ചന്ദ്രമതിയാണെന്നുണ്ടെങ്കിൽ ആകെ നാറി നാണം കെടുകയാണ് ചെയ്യുന്നത്. എന്തായാലും അവർ കണ്ട വീഡിയോ എന്താന്നുള്ള കാര്യം അമ്മയും കൂടി ഒന്ന് കണ്ടു നോക്കുക എന്ന് പറഞ്ഞിട്ട് സച്ചി ആ വീഡിയോയും കൂടി കാണിച്ചു കൊടുക്കുമ്പോഴേക്ക് ചന്ദ്രമതിയുടെ ബോധം പോകുന്ന അവസ്ഥയാണ്. പക്ഷെ സച്ചിൻ രേവതിക്കും മനസ്സിലാവുന്നുണ്ട് ഇനി ഇവിടെ നിന്നാ പ്രശ്നമാവും എന്നുള്ള കാര്യം. അങ്ങനെ സച്ചിയേട്ടാ വാ നമുക്ക് പോവാ എന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും അവിടെ നിന്ന് എസ്കേപ്പ് ആയി പോവുകയും ചെയ്തു.